കാശ് കുടുക്കയിലെ പണം എണ്ണുന്നതിനിടെ സ്ത്രീയെ ആക്രമിച്ച് പണം കവർന്ന് മോഷ്ടാവ് കടന്നു കളഞ്ഞു. തൃശൂർ പുതുക്കാട് തെക്കേത്തുറവിൽ ഇന്നലെയായിരുന്നു സംഭവം. പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തെക്കേത്തുറവ് പള്ളം പൂതംകുറ്റി മോഹൻദാസിന്റെ ഭാര്യ ഉഷയെയാണ് മോഷ്ടാവ് ആക്രമിച്ചത്. ഇന്നലെയായിരുന്നു സംഭവം. ഓട്ടോ ഡ്രൈവറായ മോഹൻദാസ് ലോൺ അടയ്ക്കുന്നതിനായി കുടുക്കയിലാണ് പണം സൂക്ഷിക്കാറുള്ളത്. ഭാര്യയെ പണം എണ്ണി തിട്ടപ്പെടുത്തുവാൻ ഏൽപ്പിച്ച് മോഹൻദാസ് കുളിക്കുവാൻ പോയ നേരത്താണ് മോഷണം നടന്നത്. മോഷ്ടാവിന്റെ പുറകെ ഓടിയെങ്കിലും ഉഷയെ മോഷ്ടാവ് ആക്രമിച്ച് കടന്നു കളയുകയായിരുന്നു. കുടുക്കയിലെ ആറായിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു. മോഷ്ടാവിനായി പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പ്രായം അധികം എന്ന് പറയാനൊന്നുമില്ല. വണ്ണം കുറഞ്ഞ് ഹൈറ്റ് കുറഞ്ഞൊരു ചെക്കൻ, ഇരുനിറത്തിലൊരു ചെക്കനാണ്. അത് ബർമോടെ ഒരു ബനിയനും ഇട്ടിരിക്കുന്നു. ആള് മുഖം മറിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണിൻ്റെ അവിടെ നിന്ന് കാണാൻ പറ്റുള്ളായിരുന്നല്ലോ. ആള് കാരണം ഒന്നും പറഞ്ഞില്ല, ആളൊന്നും പറഞ്ഞില്ല. കാശ് കിട്ടിയ ഇതിൽ ആളത് വാരി വലിച്ചു കൊണ്ട് ഓടി ഓടുകയാണ് ചെയ്തിരിക്കുന്നത്. ആള് കുളിക്കാൻ പോയി നേരത്തെ എന്നോട് പൈസ എടുത്ത് എണ്ണിക്കോളൂന്ന് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയം കണ്ട് ഞാൻ കാശ് ചെപ്പിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് മടിയിൽ വെച്ച് ഇരുന്ന് എണ്ണി തീർത്ത് തന്നെ ഒക്കെ മടക്കിയിടണ കാരണം അതിനെ നീർത്തി നീർത്തി എടുത്ത് ഓരോന്നെടുത്ത് നീക്കാനായിട്ട് ഇങ്ങനെ വാരി എടുക്കുമായിരുന്നു. ആ സമയത്താണ് വാതിൽ തുറന്ന് വന്ന് ആള് മടിയിൽ നിന്ന് കാശും വാരിക്കൊണ്ട് ഏറ്റവും ഓടി പോയത്. പോവാനായിട്ട് ഞാനും പിന്നാലെ ഓടി വന്നപ്പോൾ എന്നെ ചവിട്ടി താഴെ തട്ടിയിട്ടു. അപ്പോഴേക്കും ഞാൻ ആളെ വിളിച്ച് ഓടിയിട്ട് കരഞ്ഞു. കരഞ്ഞപ്പോൾ ആള് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ ആൾക്കറിയുണ്ടായിരുന്നില്ല പൈസ കൊണ്ടുപോകാനാണ്. അപ്പോൾ എന്തേ എന്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആള് പൈസ ഇവിടെ ഉള്ളത് മുഴുവനും കൊണ്ടുപോയി, കള്ളം വന്നിട്ടുണ്ട് അകത്ത് വന്ന് കയറ്റി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഉണ്ടായേ.
ഉം. രാവിലെ ഞാനൊരു അഞ്ചേകാലിനേറ്റ് അഞ്ചര ആകുമ്പോഴോടുകൂടി ബാത്റൂമിൽ കയറി കുളിക്കാൻ കയറി. കുളിച്ച് വരുമ്പോൾ കുളിച്ച് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെണ്ണിൻ്റെ സൗണ്ട് കേട്ടു. പെണ്ണ് കരയുന്ന സൗണ്ട് കേട്ട് ഞാൻ വെച്ചാൽ പെട്ടെന്ന് തിക്കും തിരക്കടിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് പുറത്ത് കയറുന്നപ്പോൾ പെണ്ണ് അവിടെ കന്ന് എടുക്കണ്. അവളാണ് അവള് വിളിച്ച് പറഞ്ഞത് കള്ളൻ കയറി, കള്ളൻ കാശൊക്കെ കൊണ്ടുപോയി ഓടിപ്പോയി എന്ന് പറഞ്ഞ പറഞ്ഞു. അപ്പം കള്ളൻ ചവിട്ട് കിട്ടി അവിടെ ഇവള് കിടന്നു. കള്ളൻ അങ്ങനെ പുറത്തോടെ ഓടിപ്പോയി. ആ, ഞാൻ കണ്ടില്ല, അവള് കണ്ടല്ലോ. അങ്ങനെ കള്ളൻ കാശും കൊണ്ട് ഏതോ പിൻ പിൻവാതിലിൽ കൂടി ഓടി പുറത്തേക്ക് പോയി. ആരാന്ന് പിടിയൊന്നുമില്ല, ഹിന്ദിക്കാരൻ്റെ ലുക്കാണ്. പഴയ കാശ് ഒരു പത്ത് രൂപയോളം കാശ് ഉണ്ടായിരുന്നു. അതിൽ ഒരു പത്ത് രണ്ടായിരത്തി ചില്ലറ കയ്യിൽ തന്നെ ഉണ്ട്. ബാക്കിയുള്ളത് കാ- അവള് ആള് കൊണ്ടുപോയി. കാശ് എണ്ണോണ്ടിരിക്കുകയായിരുന്നു വീടിൻ്റെ ഉള്ളിലെ. അത് ലോണൊക്കെ അടയ്ക്കാനുള്ള ഒരു കാശാണ്. അപ്പം അതിന്ന് ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കാ- ചെ- ചെപ്പിലത്തെ കാശെടുത്ത്, ഡെയിലി ഇടുന്ന കാശുണ്ടല്ലോ അതെടുത്ത് എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കള്ളൻ വന്നത്. അത് വാതിൽ ചാരി ഉണ്ടായില്ല, തുറന്നിട്ട് ഏ, കുറ്റിയിട്ടുണ്ടായില്ലേ. കള്ളൻ വന്ന് സാ- സാധനം എടുത്ത് ഓടി ഉണ്ടായിക്കുന്നത്.